സംഘപരിവാർ ഭീഷണികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് എമ്പുരാൻ റീ എഡിറ്റ് ചെയ്യാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചതിന് പിന്നാലെ സിനിമയ്ക്ക് പിന്തുണയുമായി സി പി എം നേതാവും മുൻ ടൂറിസം വകുപ്പ് മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രൻ. വർഗീയ ഫാസിസ്റ്റുകളുടെ ഭീഷണിക്ക് മുന്നിൽ കലാകാരന്മാർക്ക് മുട്ടുമടക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ നാടിന് ഒട്ടും ഭൂഷണമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ സംഘപരിവാർ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയതിന് മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ കുറ്റം പറയാനാകില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എമ്പുരാൻ സിനിമയിൽ കാണിച്ചതുപോലെ നാളെ അവർ കണി കാണേണ്ടി വരിക ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളെയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൂസിഫർ എന്ന സിനിമയിൽ സർക്കാർ ഇടതുപക്ഷ വിമർശനങ്ങൾ ഉണ്ടായിട്ടും തങ്ങളാരും അതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലൂസിഫർ കണ്ട് നല്ല സിനിമയൊരുക്കിയതിന് പൃഥ്വിരാജിനെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്നൊരിക്കൽ പോലും സിനിമയുടെ കഥ എന്താണെന്നോ സർക്കാരിന് വിമർശനമുണ്ടോ എന്നോ സി പി ഐ എം വിരുദ്ധത ഉണ്ടോ എന്നൊന്നും ഞാൻ അന്വേഷിച്ചിരുന്നില്ല. പടം ഇറങ്ങിയപ്പോൾ പോയി കാണുകയും മുകളിൽ പറഞ്ഞതൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. പടം ഇഷ്ടപ്പെട്ടതിനാൽ പൃഥ്വിരാജിനെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതല്ലാതെ ഇതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടുമില്ല. പടം കണ്ട ഒരാളും എന്തിന് ആ സിനിമയ്ക്ക് കനകക്കുന്ന് നൽകി എന്നും എന്നോട് ചോദിച്ചിട്ടില്ല. കാരണം അതെല്ലാം ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന ഉത്തമ ബോധ്യമുള്ളവരാണ് ഞാനും ഞാൻ ഉൾപ്പെടുന്ന ഇടതുപക്ഷ സമൂഹവും. ഇന്ന് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അതിശക്തമായ വേട്ടയാടലുകൾ നേരിടുകയാണ്. സംഘപരിവാർ രണ്ടായിരത്തി രണ്ടിൽ ചെയ്തു കൂട്ടിയതൊക്കെ സമൂഹത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചു എന്നതാണ് കുറ്റം. ശക്തമായ വിദ്വേഷ പ്രചാരണമാണ് ഇതിന്റെ പേരിൽ മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ നേരിടുന്നത്. അണികൾ മാത്രമല്ല, ആർ എസ് എസ് നേതാക്കൾ പോലും പരസ്യ ഭീഷണിയുമായി മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞു. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയിലെ സുപ്രധാന രംഗങ്ങൾക്ക് കത്രിക വെക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, മോഹൻലാൽ എന്ന മഹാനടന് മാപ്പ് പറയേണ്ടിയും വന്നിരിക്കുന്നു. കുറ്റമൊന്നും ചെയ്യേണ്ട, മുദ്ര വെച്ചു കൊടുക്കുന്ന വെള്ള പേപ്പറുകളുടെ ബലത്തിൽ ആരെയും മാസങ്ങളോളം ജയിലഴികൾക്ക് ഉള്ളിൽ അടയ്ക്കാൻ കഴിയുന്ന സൂപ്പർ പവറുള്ള ഏജൻസികളാണ് ഇന്നുള്ളത്. വർഗീയ ഫാസിസ്റ്റുകളുടെ ഭീഷണിക്ക് മുന്നിൽ കലാകാരന്മാർ മുട്ടുമടക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ നാടിന് ഒട്ടും ഭൂഷണമല്ല. സംഘപരിവാർ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിയതിന് ഇവിടെ മോഹൻലാലിനെയോ പൃഥ്വിരാജിനെയോ മറ്റ് അണിയറ പ്രവർത്തകരെയോ കുറ്റം പറയാൻ കഴിയില്ല. കുറ്റമൊന്നും ചെയ്യേണ്ട, മുദ്ര വെച്ചു കൊടുക്കുന്ന വെള്ള പേപ്പറുകളുടെ ബലത്തിൽ ആരെയും മാസങ്ങളോളം ജയിലിനുള്ളിൽ അടയ്ക്കാൻ കഴിയുന്ന സൂപ്പർ പവറുള്ള ഏജൻസികളാണ് ഇന്നുള്ളത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് സംഘപരിവാറിനെ വിരളി പിടിപ്പിച്ച ആ രാഷ്ട്രീയം കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്താണ്. ഓരോ തെരുവിലും ഓരോ ചായക്കടകളിലും ഓരോ ബിസിനസ് ലോഞ്ചുകളിലും ഓരോ കുടുംബത്തും ആ വർഗീയ രാഷ്ട്രീയം കൂടുതൽ ഉച്ചത്തിൽ ചർച്ചയാകട്ടെ. സിനിമയ്ക്ക് കത്രിക വെക്കുന്നു എന്നറിഞ്ഞതിനെ തുടർന്ന് ഇന്നലെ രാത്രി കൈരളി തിയേറ്ററിൽ കുടുംബസമേതം എമ്പുരാൻ കണ്ടുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക് malayala aksharam.